തിരുനെല്ലിക്ക് അടുത്താണുള്ളത്. വയനാട് തിരുനെല്ലി തെറ്റി റോഡിനടുത്തേക്ക് എത്തുമ്പോൾ ഒരു ക്ഷേത്രം കാണാം. ശ്രീകാളീശ്വരി ക്ഷേത്രം എന്നാണ് പേര്. കോട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിലേക്കുള്ള നടത്തത്തിലാണ് ഞങ്ങൾ. 1500-ലധികം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. ഇത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. കാടിൻ്റെ നടുക്ക് തന്നെയാണ് കേട്ടോ ഈ ക്ഷേത്രം. ജൈന സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രദേശം പോലെയാണ് തോന്നിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ജൈനക്ഷേത്രം പോലെ അതിൻ്റെ ഒരു നിർമ്മിതിയൊക്കെ കാണുമ്പോൾ ആ തരത്തിലാണ് തോന്നുന്നത്. പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണമൊക്കെ കാണുന്നത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളൊക്കെ ഈ രണ്ട് കരിങ്കൽ ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ഇവിടെ വിളക്കൊക്കെ സ്ഥിരമായിട്ട് കൊളുത്തുന്നുണ്ട്. എന്തായാലും വനത്തിൻ്റെ ഒത്ത നടുക്കിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രങ്ങളുടെ തൊട്ട് പിറകിലായിട്ട് ഇവിടെ ഒരു തറ കാണാം. അതിൻ്റെ മുകളിൽ ധാരാളം ശൂലങ്ങൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ആ ശൂലങ്ങൾക്ക് മുകളിൽ വളകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വിശ്വാസപരമായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വഴിപാട് സമർപ്പണമാണ്. കുട്ടികളുണ്ടാകാൻ, ഒപ്പം തന്നെ വിവാഹത്തിന്, ഇതിനൊക്കെയുള്ളൊരു സമർപ്പണം കൂടി അത്ര ഇത്. ഇവിടെയാണ് ഈ തറയ്ക്ക് മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ആ വളകൾ ധാരാളം ഇങ്ങനെ സമർപ്പിച്ച് വെച്ചത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കൊരു സുന്ദരമായ കാഴ്ചയാണ് ഇത്. എന്തായാലും ഭയങ്കര സുന്ദരമായ കാഴ്ച. നിലവിളക്കൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കനത്ത മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിളക്ക് ധാരാളം കാണാം. ഇവിടെ ഇങ്ങനെ പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനമേഖലയാണ്, അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി വേണം. റോഡരികിൽ തന്നെയാണ് ഇതുള്ളത്, പക്ഷെ ജാഗ്രതയോടുകൂടി വേണം ഇവിടേക്ക് വരാൻ എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ വേണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യത. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇവിടുത്തെ ഈ പരിചയമുള്ള ആളുകളൊക്കെ കൂട്ടി വേണം ഇവിടേക്ക് എത്താൻ.
ഞാനൊരു സുഹൃത്തിന്റെ കൂടെയാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ പ്രാദേശിക മാധ്യമപ്രവർത്തകനായിട്ടുള്ള ചേട്ടൻ സംസാരിക്കാൻ. എന്താ ഇതിൻ്റെ ഒരു ഐതിഹ്യം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അറിയുന്ന കാര്യം?
ഇത് കർണാടകയിൽ നിന്നും കുടിയേറിയ ജൈന മതക്കാരുടെ ഒരു ക്ഷേത്രമായിട്ടാണ് പറയപ്പെടുന്നത്. ഗൗഡ വിഭാഗത്തിലുള്ള ആളുകൾ ആണ് ഇവിടെ ഇപ്പോൾ ആരാധന കഴിക്കുന്നതും ചടങ്ങുകൾ നടത്തുന്നതും.
ജൈനക്ഷേത്രം തന്നെയാണല്ലേ?
ജൈനക്ഷേത്രം തന്നെയാണ്. ജൈന വിഭാ 1500 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ഹിന്ദു ആചാരങ്ങളും ഉണ്ടല്ലേ?
ഹിന്ദു ആചാരങ്ങൾ തന്നെയാണ്, അവരുടെ ആചാരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
പണ്ട് ജൈന കുടിയേറ്റ കാലത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ കർണാടകയിൽ നിന്നും വന്ന ആളുകൾ ഈ ജൈന വിഭാഗങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
പക്ഷെ ഇത്
അപ്പോൾ അവരുടെ പിന്മാറ്റത്തോടു കൂടി ഇവിടെ ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങളാണ് നടക്കുന്നത്.
മറ്റ് ജൈനക്ഷേത്രങ്ങളും ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ.
നടത്തുന്നത്.
എന്തായാലും thank you കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ രണ്ട് പ്രതിഷ്ഠ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ കാണിച്ചതാണ്. ഇവിടെ നിന്ന് നമുക്ക് മടങ്ങാം. ധാരാളം പേര് ഇവിടേക്ക് വരുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ പച്ചപ്പ് പുതച്ച് നിൽക്കുന്ന ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആരൊക്കെയോ വന്നിട്ട് അവിടെ തിരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ ആ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഇതിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. എന്തായാലും ഭയങ്കര ഒരു വേറിട്ടൊരു കാഴ്ചയായി തോന്നി. കാരണം ഒരു കാനനത്തിനകത്ത് ഒരു ക്ഷേത്രം, അത് മനോഹരമായ രീതിയിൽ തന്നെ ഉള്ളൊരു ക്ഷേത്രം, അത് കാണാൻ തന്നെ സുന്ദരമായ കാഴ്ചയാണ്. എന്തായാലും ഇതൊരു ഇവിടെ എന്തൊക്കെയോ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നറിയില്ല, ഇനിയിപ്പോൾ തൈ നടാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് താഴേക്ക് ഇറങ്ങാം. ആരൊക്കെയോ വരുന്നുണ്ട് ഇവിടെ. എന്തായാലും ഈ കവാടം കടന്ന് നമ്മൾ മടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം അധിക സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത് അത്ര നല്ല ബുദ്ധിയല്ല. കാരണം സന്ധ്യ നേരത്തൊക്കെ ധാരാളം മൃഗങ്ങൾ, പ്രത്യേകിച്ച് കടുവയുടെ ഒരു ഹാബിറ്റാറ്റും കൂടിയാണിത്. ധാരാളം കടുവകളുള്ളൊരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഇവിടെ ആളുകളുണ്ടായിരുന്നു. ആ വന്ന ആളുകളൊക്കെ അവിടെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വഴി കൂടെ താഴേക്ക് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ആ കവാടം കടന്ന് നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. ശരിക്കും ഭയങ്കര ഒരു രസമുള്ള ഒരു ക്ഷേത്രം. അധികം ഒരുപാട് പേരൊന്നും ഇങ്ങോട്ട് വരുന്ന രീതിയൊന്നുമില്ല. കാരണം അങ്ങനെ ധാരാളം ആളുകളൊന്നും ഇവിടെ കാണാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് വനമാണല്ലോ. അപ്പം അതുകൊണ്ടൊരു ജാഗ്രതയൊക്കെ വേണം. ഇതൊക്കെ ജൈന നിർമ്മിതികളാണെന്നുള്ള സംശയമാണുള്ളത്. ഇത്രയും പഴക്കമുണ്ട്. കാരണം ഇതൊരു കരിങ്കൽ പാളികൾ കൊണ്ട് നിർമ്മിച്ച ഈ നിർമ്മാണ രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ധാരാളം പഴക്കം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും കണ്ടില്ലേ, ഇതൊക്കെ ഈ നിർമ്മിതിയൊക്കെ ജൈനക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ നിർമ്മിതി.
രസമുള്ള ഒരു വേറിട്ട ഒരു കാഴ്ചയായി. പലതരത്തിലുള്ള ഓരോ തൂണും ഓരോ തരം ചിത്രങ്ങളാണ്, ഓരോ തരം ബിംബങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള വരകൾ, പലതരത്തിലുള്ള കൊത്തി എടുത്ത ചിത്രങ്ങൾ, അതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ വിളക്ക് കൊളുത്തുന്ന ഇതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. താഴേക്ക് നമുക്ക് മടങ്ങാം എന്ന് കരുതുകയാണ്. ശരിക്കും ആ വഴി തന്നെ എന്തൊരു മനോഹരം അറിയും, പച്ച പുതച്ച് കിടക്കുന്ന വഴിയാണ്. ധാരാളം പേര് ഈ കർണാടക കുട്ട ഭാഗത്തേക്ക്, തിരുനെല്ലി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഒരു പ്രധാന അന്തർ സംസ്ഥാന പാതയാണ്. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ ഈ വഴിക്ക് എത്താറുണ്ട്. ഇത് ശരിക്കും ഈ കാട്ടിക്കുളത്തുനിന്ന് തിരുനെല്ലിയിലേക്ക് വരുന്ന ആ വഴിയിലാണ് ഈ ഒരു ഇതുള്ളത്. അത് റോഡിൻ്റെ ഓരത്ത് തന്നെയാണ്. ഏതാണ്ടൊരു 10-50 മീറ്റർ മാത്രം നടക്കാനുള്ളൂ ഉള്ളിൽ. വനപാതയാണ്. വനപാതയുടെ ഇടയിൽ കൂടെ തന്നെ വേണം യാത്ര ചെയ്യാൻ. അപ്പോൾ ഭയങ്കര ജാഗ്രത വേണം. പ്രത്യേകിച്ച് ചിലപ്പം മൃഗങ്ങളുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പല ഘട്ടങ്ങളിലും മൃഗങ്ങളെ ഈ റോട്ടിലൊക്കെ എപ്പോഴും ഇറങ്ങുന്നൊരു രീതി നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പോലും വളരെ ജാഗ്രതയിൽ ഇവിടുത്തെ പരിചയമുള്ള ആളുകളായിട്ട് വേണം വരാൻ. അല്ലാതെ വന്ന് കയറി വെറുതെ പണി മേടിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം എന്തെങ്കിലും തരത്തിലുള്ളൊരു ആനിമൽ അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് വനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനുമതിയും കാര്യങ്ങളും ഇതൊക്കെ വേണം ഇവിടേക്ക് എത്തണമെങ്കിൽ. വിശ്വാസപരമായിട്ട് വരുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്. ഇവിടുത്തെ ട്രൈബൽ വിഭാഗത്തിലുൾപ്പെട്ട ആളുകളുണ്ട്, ഈ മേഖല അറിയുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആയിട്ട് വേണം ഇവിടേക്ക് വരാനുള്ളതെന്ന്. എന്തായാലും നമ്മുടെ ആ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അന്തർ സംസ്ഥാന പാത. ആ പാതയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നടന്ന് ഇനി നേരെ തിരിച്ച് മടങ്ങുകയാണ്. എന്തായാലും ഇത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. എൻ്റെ ബോർഡും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ബോർഡും കൂടി ഒന്ന് കാണിച്ച് ഇവിടെ നിന്ന് മടങ്ങാം എന്നാണ് കരുതുന്നത്. റോട്ടിലെത്തി നമ്മളിപ്പോൾ. റോട്ടിൽ നമ്മുടെ വാഹനം ദൂരെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് ശ്രീകാളീശ്വരി ക്ഷേത്രം എന്നുള്ളതാണ്. കോട്ടിയൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. കൊട്ടിയൂരല്ല, കോട്ടിയൂർ എന്നാണ്. ഇതാണ് ആ പാത, തിരുനെല്ലിയിലേക്കൊക്കെ പോകുന്ന തെറ്റി റോഡ് ആ ഭാഗത്തുള്ള പാത, കുട്ടയിലേക്കൊക്കെ പോകുന്ന ആ പാതയാണിത്. Thank you very much. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.